നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
വ്യവസായ സൗഹൃദ കേരളം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മത്തിൽ അധ്യക്ഷനായിരിക്കുന്ന അനിൽ മൂത്തേടം, സ്വാഗതം പറഞ്ഞ ജോബോയ് ലോറൻസ്, പുസ്തകം പ്രകാശിപ്പിച്ച ആദരണീയനായ ശ്രീ PK Kunhalikutty Sahib അവർ, പ്രിയപ്പെട്ട PC Vishwanath MLA അവർ, പ്രിയങ്കരനായ Shri CP John, doctor Mary George, T Bijukumar, KP Muhammad Ismail, VK Varghese, Thomas Kutty, മറ്റ് ഭാരവാഹികൾ, പ്രിയമുള്ള സംരംഭകരെ, സ്നേഹമുള്ളവർ, കേരളത്തിലെ ചെറുകിട സംരംഭകർക്കും വ്യവസായങ്ങളെപ്പറ്റി പഠിക്കുന്നവർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും ജനപ്രതിനിധികൾക്കുമെല്ലാം വളരെയേറെ ഇൻഫർമേഷൻ തരുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീ സ്കറിയ എഴുതിയിട്ടുള്ളത്. അതിലെ ഒട്ടുമിക്കവാറും നിഗമനങ്ങളോട് യോജിക്കാവുന്നത് തന്നെയാണ്. ചില കാര്യങ്ങളിൽ വേണ്ടത്ര ഇൻഫർമേഷൻ ഇല്ലാത്തത് കാരണമോ എന്തോ ചില വേണ്ടത്ര ശരിയല്ലാത്ത അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഏതായാലും ശരി, വ്യവസായ സൗഹൃദ കേരളം സമ്പൂർണമായും കെട്ടിപ്പടുക്കുന്നതിനുള്ള പല പല കുറവുകളെ പറ്റി ഈ പുസ്തകത്തിലാണ് അദ്ദേഹം ഇവിടെ സംസാരിച്ചു. എല്ലാവരും ചേർന്ന് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നുള്ളതിനെ പറ്റി ബഹുമാനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറയുകയുണ്ടായി. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നു, പല വകുപ്പുകളിലും മന്ത്രിയായിരുന്നു, ദീർഘകാലമായ MLA ആണ്. അങ്ങനെ ഭരണത്തിലും പ്രതിപക്ഷത്തിലും ഇരുന്ന് തൻ്റെ കഴിവും പ്രതിഭയും തെളിയിച്ചിട്ടുള്ള അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ വളരെ അടിവരയിട്ട് തന്നെ നമ്മൾ പരിഗണന നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പലതവണയായി നിയമസഭാ സാമാജികനായി നിയമസഭയിൽ ഏറ്റവും മനോഹരമായ ഭാഷയിൽ വളരെ മികച്ച പ്രസംഗം നടത്തുന്നയാളാണ് PC Vishwanath. അദ്ദേഹം ആദ്യം 2 തവണ MLA ആയത് ആലപ്പുഴ ജില്ലയിലെ, ഞങ്ങളുടെ ജില്ലയിലെ ചെങ്ങന്നൂരിൽ നിന്നാണ്. അപ്പോഴാണ് കുണ്ടറയിലേക്ക് അദ്ദേഹം മാറിയത്.
അദ്ദേഹത്തിനും അഭിപ്രായങ്ങളുള്ളയാൾ നല്ല നിലയിൽ പറയാൻ കഴിയുന്ന ആളുമാണ്, അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പിന്നെ CP John ആഴത്തിലും പരപ്പിലുമുള്ള വായനയും കമ്മ്യൂണിക്കേഷൻ നല്ല സ്കില്ലും എല്ലാവരുമായി നല്ല സൗഹാർദ്ദവുമുള്ള വളരെ അനുഭവസമ്പന്നനായ ഒരു യുവ നേതാവാണ്. അദ്ദേഹം SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഞാനൊക്കെ മാറിയതിന് ശേഷം ഞാൻ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു. അതിനകത്തായിരുന്നെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഏത് നിലയിലാകുമോ? ഇപ്പൊ നില മോശമാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊക്കെ മോശമൊന്നുമില്ല, അറിയാമല്ലോ. എങ്കിലും തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് അദ്ദേഹം സ്ഥാനമാനം ഒന്നും പ്രത്യേകിച്ച് നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമുള്ള നേതാവ് തന്നെയാണ്. പ്ലാനിംഗ് ബോർഡിലെ അംഗത്വം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ അദ്ദേഹമുണ്ട്. പിന്നെ സാമ്പത്തിക രംഗത്തെ പറ്റി എപ്പോഴും തന്റെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയുകയും എഴുതുകയും ചെയ്യുന്ന ഡോക്ടർ മേരി ജോർജ്, അദ്ദേഹത്തെ അവരുടെ റിവ്യൂ ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. അവരുടെ ബഡ്ജറ്റ് ഡിസ്കഷനൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ മറ്റ് ഭാരവാഹികളൊക്കെ ഉണ്ട്, എല്ലാവരും സംസാരിക്കാനുണ്ട്. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, കോടിക്കണക്കിന് വരുന്ന ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ഇന്ത്യയിൽ മരിച്ചു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. കോടിക്കണക്കിന്. സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഇങ്ങോട്ടെടുത്താൽ, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ തുടങ്ങിയ കാലം മുതലെടുത്താൽ എത്ര ലക്ഷം എത്ര കോടി വ്യവസായ സ്ഥാപനങ്ങൾ, ചെറുകിട സംരംഭങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ട്. അതേപ്പറ്റിയൊന്നും ഒരു പഠനം ആരും നടത്തിയിട്ടില്ല. ഇപ്പോഴും കുറച്ചധികം പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ പൂട്ടാനുള്ള കാരണം ഇവിടെ എല്ലാവർക്കും തൊഴിലുള്ളത് കൊണ്ടോ എല്ലാ അത്യാവശ്യ സാധനങ്ങളും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടൊന്നും അല്ല. അത് സാമ്പത്തികവും സാമൂഹ്യവും ഘടനാപരവുമായിട്ടുള്ള നിലയും അതിന് സർക്കാരിന്റെ കാഴ്ചപ്പാടും ഒന്നും സഹായകരമല്ല എന്നുള്ളത് കൊണ്ടാണ്. അത് എത്രമാത്രം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഈ പുസ്തകത്തിനകത്ത് പറയുന്നത്. അപ്പോ നമ്മുടെ കേരളത്തിൽ കൃഷിയും വ്യവസായവും വിദ്യാഭ്യാസവും തമ്മിൽ സമന്വയിപ്പിച്ചല്ല പോകുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഹയർ എഡ്യൂക്കേഷൻ, എസ്പെഷ്യലി സാങ്കേതിക വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വ്യവസായം, കൃഷി, ഇതിനെ സമന്വയിപ്പിക്കുന്ന ഒരു സാമ്പത്തിക സംസ്കാരമോ രാഷ്ട്രീയ സംസ്കാരമോ കേരളത്തിലില്ല. അതുണ്ടാവാതെ ഇതിനൊരു സമ്പൂർണത കൈവരിക്കാനാവില്ല. ഇതൊക്കെ വിജയിച്ച രാജ്യങ്ങളിലെല്ലാം ഇതെല്ലാം പരസ്പരം ബന്ധിച്ചാണ്.
ഇവിടെ ഈ ടെക്നോ പാർക്ക് സ്ഥാപിച്ചത് തന്നെ ആർക്കും അതിന്റെ ഒറിജിൻ ഒന്നും പത്രക്കാർക്ക് പോലും അറിയില്ല. അവരന്നന്ന് കാണുമ്പോൾ തന്നെ വാഴ്ത്തുന്ന മാമുനികൾ എന്ന് മാത്രമേ ഉള്ളൂ. പത്രക്കാർ അവരൊന്നും സ്റ്റഡി ചെയ്യാനൊന്നും തയ്യാറില്ല. അതൊക്കെ പണ്ടൊക്കെ സ്റ്റഡി ചെയ്യാൻ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇത് നായനാർ ഗവൺമെന്റ് ഇരുന്നപ്പോൾ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മന്ത്രി ആദ്യം അത് ഉദ്ഘാടനം ചെയ്യുകയും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനന്ന് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലാണ്. വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു പ്ലാനർ, അദ്ദേഹം ഒരു എന്താ പറയുന്നത് പോസിറ്റീവായ ഒരു ബ്യൂറോക്രാറ്റാണ്. ഈ കേരളം മുഴുവൻ നടന്ന അദ്ദേഹം ഇതിനു വേണ്ടി സ്ഥലം അന്വേഷിച്ചു. അപ്പൊ സിലിക്കൺ വാലി മോഡലിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ പരിസരത്ത് ഇത് സ്ഥാപിക്കാൻ പാടുള്ളൂ. കാരണം ഹയർ എഡ്യൂക്കേഷനും അല്ലെ ഗവേഷണവും ഇതും തമ്മിൽ ഇന്ററാക്ഷനിലൂടെയാണ് ഇതിന്റെ വളർച്ച. ഈ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പാസ്സായി വരുന്ന ഗവേഷകർ പാസ്സായി വരുന്നവർക്കെല്ലാം അവിടെ ജോലി കിട്ടും എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അങ്ങനെ കാര്യവട്ടം ക്യാമ്പസിൽ സ്ഥലം കൊടുക്കുമെന്ന് അന്വേഷിച്ച് അദ്ദേഹം വന്നു. ഗൗരിയമ്മ മിനിസ്റ്ററാണ്, അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ആദ്യം 50 ഏക്കർ സ്ഥലം കൊടുത്തു. ഒരു സെന്റിന് 1 രൂപയാണ് വാങ്ങിച്ചത്. ഇവിടെ കേരള ആരോ എഴുതി, പക്ഷെ ഇതൊന്നും അങ്ങനെ എഴുതിയാണെന്നറിയില്ല. അത് കഴിഞ്ഞ് 50 ഏക്കറൂടെ കൊടുത്തു. അത് ഒരു സെന്റിന് 1 രൂപയ്ക്ക് കാര്യവട്ടത്ത്. ആ 100 ഏക്കറിലാണ് അത് പ്രവർത്തിച്ചു തുടങ്ങിയത്. അത് വലിയ ലാഭമായി. ഇപ്പൊ 2-3 ഫേസൊക്കെ അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടൊക്കെ മാറിയൊക്കെ ഇപ്പൊ സ്ഥാപിച്ചോണ്ടിരിക്കുകയാണ്. അന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്കാണ്, യൂണിവേഴ്സിറ്റിയാണ് അതിന് സഹായിച്ചത്. യൂണിവേഴ്സിറ്റിയുടെ സ്വത്തുക്കളെ എലിനേറ്റ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി സെനറ്റിൽ വെച്ചേ പറ്റുള്ളൂ. കാരണം യൂണിവേഴ്സിറ്റിയുടെ അസംബ്ലിയാണ്. അവിടെ കൊണ്ടുപോയി അത് അവതരിപ്പിച്ച് പാസ്സാക്കി ഞങ്ങൾ കൊടുത്തു. അപ്പോൾ നമ്മുടെ വ്യവസായത്തിന് വലിയൊരു ടെക്നോളജിക്ക് വലിയൊരു ബൂസ്റ്റ് നൽകിയതാണ് ആ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ടെക്നോളജി പാർക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ പല സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ടെങ്കിലും നമുക്ക് എന്തിൻ്റെ ഒരു അഭാവമുള്ളതായി നമ്മളെല്ലാവരും വിചാരിക്കുന്നു. പിന്നീട് കയർ വ്യവസായത്തിൽ എന്തുമാത്രം ചെറുകിട വ്യവസായങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ എത്ര എണ്ണമുണ്ട്? എല്ലാം അടച്ചുപൂട്ടിയില്ലേ? അപ്പൊ കയറിനെ പറ്റി ഭയങ്കര ചർച്ചയാണ്. ഈ ചർച്ച ചെയ്യുന്നവർക്ക് ആർക്കും ഇത് നേരെ ചൊവ്വേ നടത്തി യാതൊരു അനുഭവമില്ലല്ലോ. ചർച്ച ചെയ്യാൻ ആർക്കാ വയ്യാത്തത്? ആർക്കാ വയ്യാത്തത്? 2006-11 VS government ഞാൻ കയറിന്റെ മന്ത്രിയായിരുന്നു. അന്ന് കയറിന്റെ സ്ഥിതിയൊക്കെ എനിക്കറിയാം. 20 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്, കൊടുത്തിരുന്നില്ല, എല്ലാം കൊടുത്തു. കയറുടെ ഒരു പേര് കൊടുത്തു, ഇന്റർനാഷണൽ രജിസ്റ്ററിൽ അത് ചേർത്തു. The coir, Kerala coir, the golden yard of God's own country.
കേരളത്തിന്റെ സുവർണ നാരെന്ന പേരാണ് കൊടുത്തത്. ആ പേരിലെ എക്സ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. കുറച്ചു കാലം എക്സ്പോർട്ട് ചെയ്ത് പിന്നെ അത് കളഞ്ഞു. ഒരു സമരവും ഉണ്ടായില്ല 5 വർഷം. നല്ല വേതനം അവർക്ക് കൊടുത്തു. ഉൽപാദകർക്കും കയറ്റുമതിക്കാർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. അത് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി. ആ 5 വർഷം യാതൊരു പ്രശ്നം ഉണ്ടായില്ല. വലിയൊരു ഗൗരിയമ്മ അതിന് നമ്മുടെ UDF ഗവൺമെന്റുകാർ തറക്കല്ലിട്ട ഈ എന്താ പറയുന്നത്, നമ്മുടെ ലോ അക്കാദമിയുടെ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് അവർ തറക്കല്ലിട്ടിരുന്നു ഒരു കയർ ഗവേഷക. ആ ഗവേഷക കേന്ദ്രം അത് പൂർണ്ണമായും നിർമ്മിച്ചു. ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പക്ഷേ ഇപ്പൊ വീണ്ടും പ്രശ്നമാണ്. കെട്ടിപ്പടുത്തത് പിന്നെ ഇല്ലാതാവുകയാണ്. അതെങ്ങനെയാ? അപ്പൊ കണ്ടിന്യൂറ്റി ഓഫ് തുടർച്ചയായിട്ടുള്ള ഭരണം എന്നുള്ളത്, ഭരണമെന്ന് പറഞ്ഞാൽ ഒരു മുന്നണി വന്ന് ആ മുന്നണി വരുന്നതല്ല ഞാൻ പറയുന്നത്. ആ നിലയിലെ ഈ മാധ്യമങ്ങൾ തന്നെ കാണും. ഞാനതൊന്നുമല്ല പറയുന്നത്, ഈ ഏതാണ്ടും രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്. കണ്ടിന്യൂവേഷൻ ഓഫ് റിഫോംസ് നടക്കുന്നില്ല. അത് നടന്നെങ്കിലേ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തതെല്ലാം നിലനിൽക്കുകയും നല്ലത് പുതിയത് കൊണ്ടുവരാൻ കഴിയുന്നുള്ളൂ. പിന്നെ കേരളത്തിന്റെ വ്യാവസായിക അടിത്തറ എന്താ ഇപ്പോൾ ഉള്ളത്? ആധുനിക വ്യവസായങ്ങളൊക്കെ വളരെ കുറവല്ലേ? വൻകിട വ്യവസായങ്ങൾ കുറവല്ലേ? ഇവിടെ ഉള്ളത് പരമ്പരാഗത വ്യവസായങ്ങളും പിന്നീട് ഈ പറഞ്ഞ ചെറുകിട വ്യവസായങ്ങളുമാണ്. ഇത് രണ്ടുമാണ് കേരളത്തിന്റെ വ്യാവസായിക അടിത്തറ. എത്ര ആധുനിക വ്യവസായങ്ങളുണ്ടോ കൊണ്ടുവരാൻ പറ്റും? അതിന് സ്ഥലം വേണ്ടേ? വളരെ കുറച്ചല്ലേ. ഇപ്പൊ തന്നെ 1.5 ലക്ഷം ആളേ ഉള്ളൂ ഇവിടുത്തെ ആധുനിക വ്യവസായങ്ങളെല്ലാം കൂടി. 40 ലക്ഷം പേർ കയറിന്റെ പരമ്പരാഗത വ്യവസായം തന്നെ ഉണ്ടായിരുന്ന ഒരു കാലത്ത്, ഇപ്പോഴില്ല, എല്ലാം പൊഴിഞ്ഞു പോയി. അപ്പൊ ഈ പരമ്പരാഗത വ്യവസായങ്ങളെ ശാസ്ത്രീയമായി പുനഃസംഘടിപ്പിക്കുകയും ഒപ്പം ഈ പറയുന്ന സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് എല്ലാം ഉയർന്നു വരികയും ചെയ്യുന്നതോടുകൂടി നമുക്ക് വ്യാവസായികമായ അടിത്തറയുണ്ടാവും, തൊഴിലില്ലായ്മ വലിയ വലിയ പരിഹരിക്കപ്പെടും, സ്ത്രീകൾക്ക് ഇവിടെ തൊഴിലുണ്ടാവും, എല്ലാവരും സംരംഭകരായി മാറും. അതിനുവേണ്ടിയാണ് ഒരന്തരീക്ഷം ഇവിടെ ഒരുക്കേണ്ടതായിട്ടുള്ളത്. അതിന് KSEBയുടെ പോരായ്മയുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പോരായ്മയുണ്ട്, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാം ഇവിടെ പറഞ്ഞു. ബാങ്കുകൾ കാണിക്കുന്ന വിവേചനമുണ്ട്. ബാങ്ക് നാഷണലൈസേഷൻ പോളിസിയിലാണല്ലോ തൊഴിൽ സംരംഭകരെ ഉയർത്തണമെന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു. ആ പോളിസി എല്ലാം എടുത്ത് കളഞ്ഞില്ലേ? പോളിസി അവിടെ ആരും നടപ്പിലാക്കുന്നില്ല. ഇപ്പൊ അത് ബാങ്കുകൾ പൈസ തരില്ല. ബാങ്കുകൾ നാഷണലൈസ് ചെയ്ത് ഈ കാര്യത്തിലാണ് നാഷണലൈസ് ചെയ്തത്. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ്, ജനങ്ങൾക്ക് ഗുണം ചെയ്യാനാണ്. കുറെ കാലം ഗുണം ചെയ്യുകയും ചെയ്തു. ഇപ്പൊ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഒരുപാട് വഴികളുണ്ട് ഉയർന്നു വരാൻ. ആ വഴികളെല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ 40 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളിയുണ്ട് ഇവിടെ. രജിസ്റ്റർ അൺഎംപ്ലോയ്മെന്റ് 35 ലക്ഷമേ ഉള്ളൂ. അതുകൊണ്ട് തൊഴിലായി വേതനം അവസാനിപ്പിക്കണമെന്നൊക്കെ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സ്ഥിതി എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് കൊടുക്കുന്നോ ഇല്ലെന്നുള്ളതല്ല, ഇവിടെ ആരും പണി ചെയ്യാൻ തയ്യാറല്ല. നമ്മുടെ അധ്വാന ശക്തി വിഫലമായി പോകുന്നു, അതാണ് പ്രശ്നം.
നമ്മുടെ യുവജനങ്ങളുടെയും മധ്യപ്രായമുള്ളവരുടെയും തൊഴിൽ ചെയ്യാനുള്ള കഴിവുകൾ വിഫലമായി പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രിമിനൽ രജിസ്ട്രേഷൻ കൂടിയിരിക്കുന്നത്. അച്ഛൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് അരമണിക്കൂറിന് അച്ഛൻ്റെ കഴുത്തറുത്ത് വന്നു മിനിഞ്ഞാന്ന് ഒരാൾ. മാധ്യമങ്ങളെല്ലാം കൂടി ഇപ്പോൾ അതെന്തോ ഒരു ബ്ലാക്ക് മാജിക് ആണെന്ന് വരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരാൾ കറുത്ത കോട്ടുമൊക്കെ ആയിട്ട്, അയാൾ തന്നെ ആയിരിക്കുമല്ലോ ആ കോട്ട് വിട്ട് രാത്രി ഇറങ്ങി നടക്കുക. അത് മാധ്യമങ്ങൾ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറുത്ത ഒരാൾ, എല്ലാവരും പേടിപ്പിക്കുകയാണ്. എല്ലാ വീട്ടുകാരും കഥ പറഞ്ഞ് കിടന്നവരാ, കറുത്ത ഇതുണ്ട്. അതൊന്നുമല്ല മാധ്യമ രീതി. അതൊക്കെ മനസ്സിലാക്കണം. ഒരു കറുത്ത ഒരു വോട്ടിന് കറുത്തതുണ്ടായാണ് കുഴപ്പമില്ലുണ്ട്, പേടിക്കാനുണ്ട്. അതിന് ക്യാമറ എല്ലാം കറുത്തതല്ലേ, ഞങ്ങളല്ലേ എഴുന്നേറ്റ് ഓടണം. ഇതൊക്കെ തെറ്റായിട്ടുള്ള ഭൂതകാല ഫ്യൂഡൽ സങ്കല്പങ്ങളാണ്. പക്ഷെ അവൻ കൊന്നു എന്നുള്ളതാണ്. എവിടെ നിൽക്കുന്നു നമ്മുടെ എന്ത് വ്യവസായ സംസ്കാരം അവിടെ കൊണ്ടുവരാൻ പറ്റും? അച്ഛന്റെ കൂടെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് അരമണിക്കൂർ അച്ഛന്റെ കഴുത്തറുത്ത് കൊല്ലുന്ന മകൻ കേരളം ലോകത്തിലുള്ള മാതൃകയാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരാണെന്ന് പ്രസംഗിക്കല്ലേ? ഞാൻ പ്രസംഗിക്കത്തില്ല. ഞാൻ പ്രസംഗിക്കും. മതേതരത്വം, വർഗീയതയില്ലായ്മ, അതിൽ നമ്മൾ മാതൃകയാണ്. ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ മാതൃക തന്നെയാണ്. അതുകൊണ്ട് എല്ലാത്തിനും മാതൃകയാണെന്നാണ്. എന്തിനാ അങ്ങനെ പറയുന്നത്? നമ്മൾ നമ്മളെ തന്നെ പൊക്കുന്നത് എന്തിനാ? നിങ്ങൾ ചൈനയെ കണ്ട് പഠിക്കണം. ലോകത്തിൽ അമേരിക്കയെ പോലും ബീറ്റ് ചെയ്യുമ്പോഴും അവർ മാതൃകയാന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർ പൊങ്ങച്ചം പറയില്ല. എന്തിനാ പറയേണ്ട കാര്യം? നമ്മൾ പലതിനും മാതൃകയാണ്, സമ്മതിച്ചു. പക്ഷെ എല്ലാത്തിനും അല്ലല്ലോ. നമ്മുടെ സാമൂഹിക ദുരന്തങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ കുറച്ചുകൂടി നമ്മുടെ ഇൻട്രോസ്പെക്ഷൻ, നമ്മൾ നമ്മളെ പറ്റി തന്നെ ആക്കണം. ഈ സിഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം പിരിച്ചുവിടുന്നത് എന്തൊരാവശ്യത്തിനാണ്? ഈ സ്ഥാപനം എന്തിനാ? ഇതെന്ത് കാര്യത്തിനാണ് ഈ സിഡ്കോ? ഈ ബ്യൂറോക്രാറ്റുകൾക്കെല്ലാം ശമ്പളം കൊടുക്കുന്ന കാര്യം അതിന് ജില്ലാ ഇൻഡസ്ട്രിയൽ കേന്ദ്രം പോലെ ജില്ലാ വ്യവസായ കേന്ദ്രം ഉണ്ടല്ലോ. ആ ജില്ലയിലെ ചെറുകിട വ്യവസായത്തെ അവരല്ലേ ഭരിക്കുന്നത്? ഒരാവശ്യമില്ല സിഡ്കോയുടെ ഒന്നും. ഇതുപോലെയുള്ള സിഡ്കോ കിഡ്കോ കുറെ എണ്ണം വന്നാലും ഉണ്ടായി വെച്ചിട്ട് അന്നത് കൊള്ളാമായിരിക്കും. ഇന്നെങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളത് നിങ്ങൾ നോക്കണം. ഇവിടെ നിങ്ങൾ ഉന്നയിച്ച പല പ്രശ്നങ്ങളും അവർ പരിഹരിക്കേണ്ടതല്ലേ? അവർ പരിഹരിക്കുമോ? ഇല്ല. അപ്പൊ അത്ര എനിക്ക് പറയാനുള്ളതേ പറ്റി ഒരു ഫ്യൂഡൽ കാഴ്ച, പുസ്തകത്തിൽ പറയും, ഫ്യൂഡൽ കാഴ്ചപ്പാട് തന്നെ വ്യവസായത്തോട്, ഒരു ആത്മാർത്ഥമായ കാഴ്ചപ്പാടല്ല. അതൊക്കെ മാറണം. അതുപോലെ തന്നെ ഭൂമി വേണം, വെള്ളം വേണം, വായു വേണം, റോഡ് തുടങ്ങിയ അടിസ്ഥാന വികസന സൗകര്യം വേണം, വൈദ്യുതി വേണം, വേഗത്തിൽ തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടാവണം. ഇതൊക്കെ എവിടെ ഉണ്ടാവണം? ടാക്സ് ചെറുകിട വ്യവസായത്തിന് എടുത്ത് കളയണമെന്ന് എന്റെ അഭിപ്രായം. ടാക്സേ പാടില്ല, ടാക്സ് പിരിക്കാനേ പാടില്ല. അല്ലെങ്കിൽ വലിയൊരു ഹയർ വിറ്റുവരവുണ്ടാവണം. അത് 25 ലക്ഷം 50 ലക്ഷം ഒക്കെ വരെ മുകളിലുള്ളതൊക്കെ കാണും ഒരു ടാക്സ് ഏർപ്പാട് ചെയ്യുക, താഴെയുള്ളതൊക്കെ വേണ്ട. അതല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിന് നിങ്ങളൊരു ടാക്സ് വെച്ച് കൊടുക്കുക. അല്ല വിറ്റുവരവിന് ടാക്സ് വാങ്ങണ്ട, പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതിനൊരു ടാക്സ് വാങ്ങിച്ചോളൂ. ഇങ്ങനെയൊക്കെ നയങ്ങളൊക്കെ ഒന്ന് മാറ്റിയാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്താലല്ലേ പോരൂ. തത്തമ്മ പൂച്ച പൂച്ചാന്ന് നമ്മൾ ഞാൻ പറഞ്ഞുകൊണ്ടെന്നുള്ള കാര്യമാണ്. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഗവൺമെന്റിന് ചെയ്യാവുന്നതാണ്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും. അങ്ങനെ ഒരു വാർഡിലെ, ഒരു ഗ്രാമത്തിലെ, ഒരു നഗരത്തിലെ ഓരോ കുടുംബവും ഒരു സാമ്പത്തിക ഒരു വ്യവസായ സംരംഭത്തിൽ പങ്കാളിയാവണം. അങ്ങനെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന സാമ്പത്തിക സംരംഭങ്ങളുള്ള ഒരു കേരളം. എല്ലാ സ്ത്രീകളും എന്തെങ്കിലും തൊഴിൽ ചെയ്യും. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഞാൻ ദീർഘിപ്പിക്കുകയല്ല. എങ്കിലും ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വണ്ടി ഓടിച്ച് വരെ വന്നിട്ട് തിരിച്ചു പോകുമ്പോ എന്തെങ്കിലും ഒരു 10-15 മിനിറ്റ് സംസാരിക്കണമെന്ന് മാത്രമാണ്, അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മുടെ കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ നോക്കൂ. വാഴപ്പഴം ആടുകൂടലുണ്ട്, അതൊരു വ്യവസായ സംരംഭത്തിനും എടുക്കേണ്ടതല്ലേ, എടുക്കുന്നുണ്ട്. ചക്ക, എന്തെല്ലാം പ്രോഡക്ട്സ് ഉണ്ടാക്കാം, എന്താ ചെയ്യാത്തത്? അതെല്ലാം സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രിക്ക് വിധേയല്ലേ? പിന്നെ മാങ്ങ പഴുത്തതും പച്ചയും, പറങ്കിയണ്ടി, തോട്ടണ്ടി ആഫ്രിക്കയിൽ നിന്ന് വാങ്ങിച്ച് വെളിയിലോട്ട് കയറ്റി അയച്ചാൽ മാത്രം പോരാ, നമ്മുടെ നാട്ടിലെ ചെറുകിട വ്യവസായങ്ങളായിട്ട് കൂടി അത് വരണം. എല്ലാ വീട്ടിലും ഇപ്പോ കശുവണ്ടി ഉപയോഗം. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം കശുവണ്ടി കച്ചവടക്കടയിൽ കിട്ടത്തില്ല, അത് തരരുതെന്നാണ്. അപ്പൊ എന്റെ വീടിനടുത്താണ് കരിമുളയ്ക്കൽ എന്ന് പറയുന്ന ഒരു കശുവണ്ടി, കായംകുളത്ത് കിഴക്കോട്ട് വരുമ്പോ. അപ്പൊ ഈ എന്താ അണ്ടിത്തോട്, അതുകൊണ്ടാണ് അവിടെയൊക്കെ വിറകിനോടൊപ്പം ഇതും കൂടെ തീയിരിക്കും. ഇത് വാങ്ങിച്ച് ഞങ്ങൾ തലയിൽ ചുമന്ന് കൊണ്ടു കൊടുക്കും. ആദ്യം അതിനകത്ത് ചെറിയ നുണ കൊണ്ടുവന്നാണ് നോക്കുന്നത് പിള്ളേർ. അതെല്ലാം എടുത്ത് ഞങ്ങൾ കഴിക്കും. അല്ല കടയിൽ നിന്നൊന്നും ഒരെണ്ണം കിട്ടത്തില്ല. ഇപ്പൊ എല്ലാ കടയിലും കശുവണ്ടി കിട്ടും. ഇവിടെ ഇരിക്കുന്നു, ആരും കഴിക്കുന്ന പോലും ഇല്ല, ഒരാളും തൊട്ടിട്ടില്ല. അതല്ലേ അതിന്റെ അറ്റാക്ഷൻ ഒക്കെ പോയി. നമുക്ക് ആർക്ക് വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. അപ്പൊ അതിവിടെ ഉണ്ട്. കയറ്റുമതി ചെയ്യാനുള്ളത് മാത്രമല്ല, പിന്നെ നമ്മുടെ പാക്ക്, നമ്മുടെ തേങ്ങ, നമ്മുടെ അരി, നമ്മുടെ മത്സ്യം, ഇതിൽ തന്നെ എന്തെല്ലാം ചെറുകിട യൂണിറ്റുകൾ തുടങ്ങാം. അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഇവിടെ സംവിധാനം ഉണ്ടായാൽ പോരെ. അപ്പൊ ഇത് തഴച്ചു വളരും. അത് വാങ്ങാനുള്ള മാർക്കറ്റിംഗ് സമ്പ്രദായം പഞ്ചായത്ത് രാജാണ് ജോലിയാണ്. പഞ്ചായത്ത് രാജ് നിയമത്തിലതാ പറയുന്നത്. ഏതെങ്കിലും പഞ്ചായത്ത് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും പഞ്ചായത്ത് ആ പഞ്ചായത്തിലെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽക്കുന്നുണ്ടോ? കൃഷിക്കാരുടെ പച്ചക്കറി വാങ്ങിച്ച് വിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നഗരപാലിക വിൽക്കുന്നുണ്ടോ? ഇതൊക്കെ പേരല്ലേ ഉള്ളൂ. ഇതൊക്കെ ചർച്ചാ വിഷയമാവേണ്ട കാര്യമാണ്.
ദീപസ്തംഭം മഹാശ്ചര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓ ഗംഭീരമായിരിക്കുന്നു, ഗംഭീരമൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ഇവിടെ ചെറുകിട വ്യവസായത്തിന് അതിനുള്ള മെറ്റീരിയൽസ് ഇൻപുട്സ് ആക്കി മാറ്റാവുന്നതാണ്. ഇവിടെ റോഡ്, പാലം, കെട്ടിടം ഈ കാര്യത്തിൽ നമ്മൾ വളരെ മുൻപിൽ വന്നിരിക്കുകയാണ്. അത് വേണ്ടത്ര ഇല്ലെന്നൊക്കെ സ്കറിയ പറഞ്ഞാൽ റോഡിലോട്ട് ഇറങ്ങി നോക്കാത്തോണ്ടാണ്. ഇന്റർനാഷണൽ ലെവലിലാണ് നമ്മുടെ PW road കിടക്കുന്നത് മിക്ക സ്ഥലത്തേക്കും. മണ്ഡല വ്യത്യാസമൊന്നുമില്ല. 500 പാലങ്ങളാണ് കഴിഞ്ഞ തവണ ഡിസൈൻ ചെയ്തത്. 150 എണ്ണം ഞങ്ങൾ പൂർത്തിയാക്കിയുള്ളൂ. 150 എണ്ണം ഇപ്പം പൂർത്തിയാക്കി. അതിന് ബാലഗോപാലിന്റെ കണക്കിൽ പറയുന്നത് ഇപ്പം പൂർത്തിയാക്കില്ല, കഴിഞ്ഞ ഗവൺമെന്റ് തുടങ്ങി വെച്ചാൽ. അടുത്ത ഗവൺമെന്റ് കാലത്ത് 200 എണ്ണം, അടുത്ത ഗവൺമെന്റ് കാലത്ത് തീർന്നു. 500 പാലങ്ങളാണ് ഡിസൈൻ ചെയ്തത്. പാലങ്ങളൊക്കെ മനോഹരമായിട്ട്, പാലം കാണാൻ ഇപ്പൊ ആൾ വരുന്നുണ്ട്, പഴയ പോലെ ഒന്നുമല്ല. വലിയ വ്യത്യാസങ്ങൾ വന്നു. അപ്പൊ അടിസ്ഥാന സൗകര്യം കാര്യമായിട്ട് വർദ്ധിച്ചു. ഇനിയും വർദ്ധിക്കണമായിരിക്കും, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ റോഡൊന്നും PWDയോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അല്ല, അത് ഇൻഡസ്ട്രീസ് വകുപ്പിന്റെ ആണ് ഓർത്തോട്ടോ. ആ റോഡ് മോശമായി കിടക്കുന്നെങ്കിൽ അത് ഇൻഡസ്ട്രീസ് വകുപ്പിനോട് പറഞ്ഞാൽ മതി. അവരാണ് ആ റോഡ് ചെയ്യേണ്ടത്, വേറെ ആരും ആ റോഡ് ചെയ്യത്തില്ല, പഞ്ചായത്തോടും ചെയ്യത്തില്ല. അത് ഇൻഡസ്ട്രീസ് വകുപ്പിന്റെ ചുമതലയാണ്, അവരാണ് ചെയ്യേണ്ടത്. അതെനിക്ക് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. പിന്നെ ഈ GST എന്നൊക്കെ പറയുന്ന ഈ കാര്യം, ചായക്ക് GST, പരിപ്പുവടയ്ക്ക് GST, ദോശക്ക് GST, എല്ലാത്തിനും GST ആണ്. സർവത്ര GST ആണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുന്നുണ്ടോ? പ്രൊഡക്ഷൻ ഉണ്ടാവുന്നുണ്ടോ? ഇല്ലല്ലോ. നിർമ്മാണങ്ങൾ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. അവരെ കൊണ്ട് നിർമ്മിപ്പിക്കുക, വനസംരക്ഷണം, വന്യജീവി നിയന്ത്രണം, അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനം, ഉൽപാദന മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് തൊഴിലുറപ്പിനെ വിടണം. ലക്ഷക്കണക്കിന് തൊഴിലുറപ്പുകാരില്ലേ? ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വളരെ മെച്ചപ്പെടണം. ഒരു ഫാക്ടറി പോലും അടഞ്ഞു കിടക്കരുത്. 2008 എന്റെ വീടിന് മുമ്പിൽ പുന്നപ്രയിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്, മാവേലിക്കര തഴക്കര ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്, അരൂര് 3 എണ്ണം ഉണ്ട്. ഈ പുന്നപ്ര ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് മിക്കവാറും എല്ലാം അടഞ്ഞു കിടക്കാണ്, അവിടെ ഒന്നുമില്ല. അപ്പോഴാണ് ഞാൻ ഒന്ന് ക്യാബിനറ്റിൽ വെച്ച് 16 ഏക്കർ സ്ഥലം ആ കരിവിനോട് പറഞ്ഞ ക്യാബിനറ്റ് വെച്ച് വാങ്ങിയിട്ടാണ് അവിടെ ഒരു കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, ഒരു സൂപ്പർ എഞ്ചിനീയറിംഗ് കോളേജ്, ഒരു MBA institute, ഒരു ഫിനിഷ് സ്കൂൾ, 4 സ്ഥാപനം തുടങ്ങി. ഇപ്പോൾ 4 എണ്ണം അവിടെയാണ് അങ്ങേട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ സ്ഥലമാണ്. അതിനുശേഷം അവിടെ എല്ലാം ഉള്ള ഇൻഡസ്ട്രി എല്ലാം മെച്ചപ്പെട്ടു, പുതിയത് കുറച്ച് ഇപ്പോൾ വളരെ സജീവമാണ്. അപ്പോൾ വളരെ വളരെ ക്രിയാത്മകമായ ഈ സ്ഥലങ്ങൾ, ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം ഉപയോഗിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. നല്ല ഡിസ്കഷനാണ് നടത്തിയത്. പുസ്തകം വളരെ മാർഗദർശിയാണ്, അതുകൊണ്ടാണ് ഈ ചർച്ചകളൊക്കെ ഉണ്ടായത്. നമ്മുടെ എല്ലാം കൊണ്ടും നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട കുഞ്ഞാറ്റോട്ടി സാഹിബും വിശ്വനാഥും അതുപോലെ CP ജോഡും എല്ലാമുള്ള ഈ സദസ്സിൽ വരാനും നിങ്ങളോട് സംസാരിക്കാൻ അവസരമുണ്ടാക്കിയ നിങ്ങളുടെ സംസ്ഥാന ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കുഞ്ഞാറ്റോട്ടി സാഹിബിന്റെ കയ്യിൽ നിന്നും ശ്രീ സ്കറിയ എഴുതിയ വ്യവസായ സൗഹൃദ കേരളം, ഒരത്ഭുതവും ഒരു ചോദ്യചിഹ്നവും. അങ്ങനെ ഉണ്ടോ എന്നൊരു അത്ഭുതം, അങ്ങനെ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം. അപ്പൊ രണ്ടും കൂടി ഉണ്ട് അതിനകത്ത്. അത് ഏറ്റുവാങ്ങാൻ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട് EFFECT NEWS. Bye bye.